വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ സംബന്ധിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് സൗദി അറേബ്യ. മക്കയിൽ അതിശക്തമായ വിശ്വാസികളുടെ പ്രാർത്ഥനാ പ്രവാഹം നടന്നുകൊണ്ടിരിക്കുന്നു. ഹജ്ജിന് മുന്നോടിയായുള്ള ഏറ്റവും അവസാനത്തെ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് 14 ലക്ഷം പേർ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് സൗദിയിൽ നിന്ന് ഏറ്റവും അവസാനമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ചരിത്ര സംഭവം തന്നെയായിരിക്കും. ഹജ്ജിനായി എത്തിയ 12,50,000-ത്തിലധികം ആളുകൾ സൗദിയിൽ എത്തി എന്നത് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. അതിശക്തമായ ചൂടിനെ അതിജീവിച്ച് മനോഹരമായൊരു ഹജ്ജ് അനുഭവം കാഴ്ചവെക്കാൻ, മനോഹരമായ സൗകര്യങ്ങൾ ഒരുക്കാൻ ഏറ്റവും ഏറ്റവും ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ച് ഏറ്റവും മനോഹരമായ സൗകര്യങ്ങൾ തന്നെ സൗദി ഭരണകൂടം ചെയ്തിട്ടുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ നോക്കിക്കാണേണ്ട കാര്യമാണ്. 38 വരെയാണ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്ന് സൗദിയിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, മക്കയിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അതിശക്തമായ മരുഭൂമിയിലെ അതിശക്തമായ ചൂടിനെ അതിജീവിച്ചുണ്ടാകുന്ന ഒരു ഹജ്ജിനെ നേരിടാൻ, അതിന് ആരോഗ്യപരമായി ശാരീരികമായി ശക്തിയുള്ളവരാക്കാൻ വ്യത്യസ്തമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയും അനധികൃതമായ ഹജ്ജ് തടഞ്ഞുമൊക്കെ അതിശക്തമായ നീക്കങ്ങളാണ് സൗദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2024-ൽ ഹജ്ജിൽ ഏകദേശം 18,33,164 പേരാണ് പങ്കെടുത്തതെങ്കിൽ ഈ വർഷം അത് 20 ലക്ഷത്തിലധികം പേർ ഹജ്ജിന് പങ്കെടുക്കുമെന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ മേഖലകളിൽ അനധികൃതമായി കടന്നു വരുന്ന ആളുകളെ തടയാൻ ഡ്രോൺ പരിശോധനയായും വ്യത്യസ്തമായ പരിശോധനകളായും നിയമങ്ങൾ കടുപ്പിച്ചും സൗദി ഹജ്ജിന് അള്ളാഹുവിൻ്റെ അതിഥികളായി എത്തുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല സൗകര്യങ്ങൾ കൊടുക്കാൻ മറ്റുള്ള എല്ലാ മേഖലയും ബ്ലോക്ക് ചെയ്തും വ്യത്യസ്തമായ നിയമങ്ങൾ കടുപ്പിച്ചും സൗദി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഹജ്ജ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം.